mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തുണിക്കടയിൽ കയറുന്ന mahalekshmi കാണുന്നത് മഞ്ജു അവിടെ വെറും സെയിൽസ് ഗേളായി നിൽക്കുന്നതാണ്. അത് കണ്ട് ആകെ ഞെട്ടുന്ന മഹാലക്ഷ്മിയോട് മഞ്ജു ചോദിക്കുന്നു, ഏട്ടത്തി എന്തിനാ വന്നത്, എന്താ വേണ്ടേ? ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ പേര് ഏട്ടത്തി ഒന്നും മേടിക്കാതെ പോകരുത്. ഞാൻ ഇന്ന് ജോയിൻ ചെയ്ത ദിവസം, ഇന്ന് തന്നെ ഏട്ടത്തി ഒന്നും മേടിക്കാതെ പോയി കഴിഞ്ഞാൽ അതെനിക്ക് ബാഡ് ഇമേജ് ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നത് കേട്ട് mahalekshmi മേടിക്കാൻ വന്നതിനും ഡബിൾ സാധനങ്ങൾ മേടിക്കുന്നു. എന്നിട്ട് മഹി ചോദിക്കുന്നു, നീ എന്തിനാ മഞ്ജു ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്, നിനക്ക് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? കുഴപ്പമില്ല ഏട്ടത്തി, അറിയാലോ കാര്യങ്ങൾ, സാഗരേട്ടൻ്റെ ജോലി പോയി, വീട്ടിൽ ഇരുന്ന് മടുക്കുകയും ചെയ്തു. ഏട്ടത്തി വിചാരിക്കുന്നത് പോലെ ഇതത്രയ്ക്ക് കട്ടിയുള്ള പണിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം mahalekshmi ചോദിക്കുന്നു, സാഗറെന്തി ഇപ്പോൾ ഒരു ജോലിക്കും വേലയ്ക്കും പോകുന്നില്ലായിരിക്കുമല്ലേ? എന്തോ കൂലിപ്പണി അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അല്ലേലും അവന് പെണ്ണുങ്ങൾ അന്വേഷിച്ചുകൊണ്ട് വന്ന് കൊടുത്ത് അതിൻ്റെ ചിലവ് ജീവിക്കാനാണ് ഇഷ്ടം. ഏട്ടത്തി വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഇപ്പോൾ സാഗരേട്ടൻ. അന്ന് അങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിലും അതിനുശേഷം ആളാകെ മാറി. അന്ന് മേഘനാഥൻ വിലക്കെടുത്ത വെറും ഒരു വാടക ഗുണ്ടയായിരുന്നു, ഇപ്പം അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് കണ്ണനോട് വന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കണ്ണൻ പറയുന്നു, കുറച്ച് ജീവിതം പഠിക്കാനുണ്ട്. വായിൽ വെള്ളിക്കരണ്ടിയായി ജനിച്ച പെൺകുട്ടിയാ. ഞാൻ പറഞ്ഞത് ധിക്കരിച്ച് ആ മേഘനെ വിവാഹം കഴിച്ചു. അതിനുശേഷം എന്തുണ്ടായി? അതും ഉപേക്ഷിച്ച് അതിനേക്കായും മോശപ്പെട്ട ഒരുത്തനോടൊപ്പം പോയി. അവൾ കുറച്ച് ജീവിതം പഠിക്കാനുണ്ടെന്നും ഇപ്പോൾ അവളെ സഹായിച്ച അതിൻ്റെ നേട്ടം കൊയ്യുന്നത് സാഗറായിരിക്കും. അതിനുശേഷം മഹാലക്ഷ്മിയും ബാലേന്ദ്ര സാറും കൂടി പണി സൈറ്റിൽ വരുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ സാഗർ മൈക്കാട് പണി ചെയ്യുന്നത്. അമ്മാവനില്ലെങ്കിലും ഉണ്ണി പഴയ ശീലം അങ്ങനെ വിട്ടുമറക്കത്തില്ലല്ലോ. സൂപ്പർവൈസർ പോസ്റ്റിൽ വന്ന് വീണ്ടും അവിടെ തിരിമറി ചെയ്യാനൊരുങ്ങുന്നുണ്ട്. അത് കണ്ടുപിടിച്ച ബാലൻ സാറ് കണക്കിന് കൊടുക്കുന്നു. അമ്മാവനും മരുമോനും കൈയിട്ട് വാരിയ ആ ശീലം മറന്നിട്ടില്ലല്ലേ? നിങ്ങൾ കാരണം ആ കമ്പനിയുടെ ഇമേജ് തന്നെ മാറിയത്. ആ സൽപ്പേര് തിരികെ പിടിക്കാൻ ഞങ്ങൾ നോക്കുക, അതിനിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പോൾ താനാരാ എന്നെ ഉപദേശിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അയാളോട് തട്ടിക്കയറുമ്പം mahalekshmi പറയുന്നു, ഞാനും കണ്ണേട്ടനും ബഹുമാനം കൊടുക്കുന്ന ഒരാളാണ്. മാത്രമല്ല നിന്നേക്കായി ഉയർന്ന പോസ്റ്റിലാണ് ബാലേന്ദ്ര സാർ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ഉള്ള ജോലിയും കൂടി പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ജോലിക്കാരൊന്നും പഴയതുപോലെ ഇപ്പോൾ ഉണ്ണിയെ ബഹുമാനിക്കുന്നില്ല. ഉണ്ണിക്ക് യാതൊരു സ്ഥാനവും ഇല്ലെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അതിനുശേഷം വാമദേവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് ഉണ്ണി ഒന്ന് പറയുന്നുണ്ട്, കിട്ടാത്തതൊക്കെ കിട്ടിയപ്പോൾ അതിൻ്റെ ഉള്ള അഹങ്കാര, ഇതിലൊന്നും ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോകുമ്പം ഉണ്ണി ആകെ ചമ്മി വിളറി നിൽക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ സാഗർ മഹാലക്ഷ്മിയെയും ബാലൻ സാറിനെയും കണ്ട് അവരുടെ കണ്ണിപ്പെടാതെ ജോലി ചെയ്യാൻ നോക്കുന്നുണ്ട്. തക്കം പോലെ നമ്മുടെ ഉണ്ണി സാഗറിനെ കണ്ടുപിടിക്കുന്നു. സാഗർ മിന്നായം പോലെ ഉണ്ണിയുടെ മുമ്പിൽ കൂടെ പോകുന്നത് കണ്ടപ്പോഴേ ഉണ്ണിക്ക് ചില ഡൗട്ട് തോന്നി. പെട്ടെന്ന് ചെന്ന് മുഖം മൂടി അണിഞ്ഞിരുന്ന സാഗറിൻ്റെ മുഖത്തുനിന്ന് ആ തുണി വലിച്ചു നീക്കുമ്പം സാഗറിൻ്റെ മുഖം കാണുന്നു. തലയിൽ ഭാരം ഉണ്ടായതുകൊണ്ട് തന്നെ അതവിടെ വെച്ചിട്ട് ഓടാനൊന്നും സാഗറിന് പറ്റുന്നുമില്ലായിരുന്നു. അതോടെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ഉണ്ണി സാഗറിനെയും മഹാലക്ഷ്മിയും കൂട്ടിച്ചേർത്തുകൊണ്ട്. ആ മൈക്കാട് പണി ചെയ്യുന്നത് സാഗറാണെന്ന് മനസ്സിലാക്കിയ ഉണ്ണി അയാളുടെ നെഞ്ചത്തേക്ക് ആഞ്ഞു ചവിട്ടുന്നു. അദ്ദേഹം ആ ചുമടും കൊണ്ട് താഴേക്ക് തള്ളി വീഴുന്നത് കണ്ട് ജോലിക്കാരെല്ലാം ഓടിക്കൂടുന്നു. ഒരു ബഹളം നടക്കുന്നത് കണ്ട് mahalekshmiയും ബാലേന്ദ്ര സാറും അങ്ങോട്ടേക്ക് വരുമ്പോൾ കാണുന്നത് സാഗറും ഉണ്ണിയും നിന്ന് വഴക്കൂടുന്നതാണ്. എൻ്റെ കുടുംബത്തെ കരിവാരി തേച്ച ഇവനെ പോലെ ഒരുത്തനെയാണോ താൻ ജോലിക്കെടുത്തത് എന്നൊക്കെ ചോദിച്ച് ബാലേന്ദ്ര സാറിനോട് തട്ടിക്കയറുന്ന സമയത്ത് mahalekshmi ഉണ്ണിയോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലെന്ന രൂപത്തിൽ വിലക്കുമ്പോൾ mahalekshmiയുടെ മേലിൽ തട്ടിക്കയറുന്നുണ്ട്. ഇവനെ പോലെ ഒരുത്തനെ ഇവിടെ ജോലിക്കെടുത്തെങ്കിൽ അത് നിങ്ങളറിയാതെ ആയിരിക്കില്ല, അതിനർത്ഥം നിങ്ങളും ഇവനും തമ്മിൽ ഇപ്പോഴും അവിഹിത ബന്ധം തുടരുന്നു എന്നാ. അതെല്ലാം കേട്ട് ആകെ ഷോക്കാകുന്നുണ്ട് mahalekshmi. ഒന്നും അറിയാത്ത കുറ്റത്തിനാണ് ഇപ്പം എല്ലാവരും കൂടി തന്നെ പഴിക്കുന്നത് എന്ന രൂപത്തിൽ mahalekshmiയെ പറ്റി ഉണ്ണി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് സാഗറിനും നല്ല വിഷമമുണ്ട്. എന്തായാലും ജോലി ചെയ്യാനുള്ള സാഗറിൻ്റെ മനസ്സിനെ mahalekshmiയും കണ്ണനും നിരുത്സാഹപ്പെടുത്തുമെന്ന് തോന്നുന്നില്ല. ആ ജോലിയിൽ നിന്ന് എന്തായാലും സാഗറിനെ പിരിച്ചുവിടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേസമയം മഞ്ജു ഇതുപോലെ ഒരു തുണിക്കടയിൽ ജോലിക്ക് പോകുന്ന കാര്യം ഉണ്ണി അറിഞ്ഞ് അത് മേഘനെ അറിയിക്കുന്നുണ്ട്. മേഘം പറയുന്നു, അധിക നാളിനി അവൾ അവിടെ ജോലിക്ക് നിൽക്കില്ല, അവളുടെ ജോലി ഞാനായിട്ട് തന്നെ ഇല്ലാതാക്കും. അപ്പോൾ ഉണ്ണി പറയുന്നു, അങ്ങനെ തന്നെ വേണം മേഘേട്ടാ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവൾ വന്ന് മേഘേട്ടൻ്റെ കാലി വീഴണം. മേഘൻ മഞ്ജുവിനെ വിവാഹം കഴിച്ചത് സ്വത്ത് മോഹിച്ച് തന്നെയാണ്. പക്ഷെ ഉണ്ണി മഞ്ജുവിനോട് കാണിക്കുന്നത് ക്രൂരതയല്ല, കൊടും ക്രൂരതയാണ്. ജീവിക്കാൻ മനസ്സോടെ അധ്വാനിച്ച് ജീവിക്കുന്ന അവരെ എങ്ങനെ തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇപ്പോഴും ഉണ്ണി മഞ്ജുവിനെയും സാഗറിനെയും സമീപിക്കുന്നത്. ഇപ്പോഴും ഉണ്ണിയാണെങ്കിൽ കണ്ണൻ്റെ mahalekshmiയുടെ സ്വത്ത് നേടാം, അവരെ എങ്ങനെയെങ്കിലും ഇല്ലായ്ക ചെയ്യാം എന്നും പറഞ്ഞ് നടക്കുവാണ്. അധ്വാനിക്കാൻ യാതൊരു മനസ്സുമില്ല. അധ്വാനിക്കാൻ മനസ്സുള്ളവരെ പെറേ നടന്ന് ശല്യം ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും കണ്ണനും mahalekshmi ഒരു കാര്യം ചെയ്യും, മഞ്ജുവിൻ്റെ ജോലി ഇല്ലാതാക്കിയാലും സാഗറിൻ്റെ ജോലി ഇല്ലാതാക്കിയാലും ജോലി ചെയ്യാനുള്ള അവരുടെ മനസ്സിനെ കാണാതിരിക്കില്ല. ജോലി പോയപ്പം പോലും കൂലിപ്പണി എടുത്തായാലും മഞ്ജുവിനെ പൊന്നുപോലെ നോക്കുന്ന സാഗറിനെ മനസ്സിലാക്കി നല്ലൊരു ജോലി കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.